എല്ലാവർക്കും നമസ്കാരം. Darshanam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ജഗന്നാഥ് ശർമ്മ പുലിമുഖം. ഈ വർഷത്തെ സമ്പൂർണ്ണ വിഷുഫലം. വിഷു മകയിരം നക്ഷത്രത്തിൽ ആണ് വിഷു പിറക്കുന്നത്. അന്ന് വൈകിട്ട് ശനിയാഴ്ച ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മീനമാസം മുപ്പത്തി ഒന്നിന് ശനിയാഴ്ച പകൽ അസ്തമിച്ച് ആറ് നാഴിക ഇരുപത്തഞ്ച് വിനാഴികയ്ക്ക് മകയിര നക്ഷത്രം. മിഥുനക്കൂറിൽ മേടവിഷു സംക്രമം. ഈ സന്ദർഭത്തിൽ മേടക്കൂറിൽ അശ്വതി, ഭരണി, കാർത്തിക കാൽ ഇത്തരം നക്ഷത്രക്കാർക്ക് ഈ വർഷം ഗുണ ആധിക്യമുള്ള ഒരു കാലമാണ്. പ്രവർത്തന രംഗത്ത് അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും. വരുമാന വർധനവ് പ്രതീക്ഷിക്കാം. ഒരുപാട് ഒരുപാട് കാല കാലമായി തടസ്സപ്പെട്ട് കിടക്കുന്ന പല കാര്യങ്ങൾക്കും ഒരു മാറ്റം, ഒരു ഫലവത്താകുന്ന ഒരു അവസരം ഈ സമയത്ത് കിട്ടും. കഴിഞ്ഞ വർഷം അനുഭവിച്ച പ്രയാസങ്ങൾ പലതും വിട്ടുമാറാനുള്ള സാധ്യതയുണ്ട്. കുടുംബജീവിതം സന്തോഷകരമാകും. പുതിയ വാഹനം, വീടോ അത് വാങ്ങാനുള്ള ആഗ്രഹങ്ങൾ സബലീകരിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള നല്ല കാര്യം നടക്കാനുള്ള ഒരവസരമാണ് ഈ നക്ഷത്ര ഈ മേടക്കൂറുകാർക്ക് ഇത്തവണ കാണുന്നത്. ഇടവക്കൂറ് കാർത്തിക പൂർണ്ണമായും കാർത്തിക മുക്കാലും രോഹിണിയുടെ രോഹിണി പൂർണ്ണമായും മകയിരം അരയും ചേർത്തിട്ടുള്ള ഈ രാശിക്കാർക്ക് കണ്ടകശനിയും രാശിക്കാർക്ക് കണ്ടകശനിയും മെയ് മുതൽ ജന്മവ്യാഴനും നടക്കുന്ന സമയമായതിനാൽ ഔദ്യോഗിക രംഗത്ത് ചില ബുദ്ധിമുട്ടുകൾ സാധ്യത കാണുന്നു. അന്യദേശത്ത് ജോലി അനുഭവിക്കുന്നവർക്ക് അന്വേഷിക്കുന്നവർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. കുടുംബജീവിതം ഒരുവിധം സന്തോഷകരമായി മാറും. ആരോഗ്യകാര്യത്തിൽ ഭയപ്പെടാനില്ല. സർക്കാർ ജീവനക്കാർക്ക് ചില സ്ഥലമാറ്റം, ചില പ്രശ്നങ്ങൾ, തടസ്സങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഈ ദോഷ ദുരിതങ്ങൾ മാറുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ദുർഗാദേവിയെ പ്രാർത്ഥിക്കുകയും ഭഗവതിക്ക് വഴിപാടുകൾ കഴിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. മിഥുനക്കൂറ് മകയിരത്തിൻ്റെ അരയും തിരുവാതിര പൂർണ്ണമായും പുണർതം മുക്കാലും ചേർന്നിട്ടുള്ള കൂറിലെ ഈ രാശി ജനിച്ചവർക്ക് ഈ വർഷം ദോഷാധിക്യത്തിൻ്റെ കുറച്ച് ദോഷം കൂടാനുള്ള സാധ്യത ഉള്ളവരാണ്. ധനനഷ്ടം, മാനഹാനി, അപവാദങ്ങൾ കേൾക്കാനിടവരിക തുടങ്ങിയ ചില മനോവിഷമങ്ങളൊക്കെ നമുക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. വർഷമായി വർഷമായി നമ്മൾ കണക്ക് കൂട്ടണം ഇതിനെ. എന്നാലും ചില ഗുണങ്ങളും ലഭിക്കും. വരുമാനം മെച്ചപ്പെടാനുള്ള സാധ്യതയുണ്ട്. ചില ദുരിതങ്ങളിലൊക്കെ മാറി വരാനുള്ള സാധ്യതയും ഉണ്ട്. പുതിയ വീടിൻ്റെ സാമ്പത്തിക ബാധ്യത ചിലപ്പം കുറച്ച് പ്രശ്നമായി വരും. അല്ലെങ്കിൽ അങ്ങനെയുള്ള ആഡംബര വസ്തുക്കൾ മറ്റേതെങ്കിലുമൊക്കെ വാങ്ങുന്നതിനുള്ള സാമ്പത്തിക ബാധ്യത നമ്മളെ കുറച്ച് കുഴപ്പത്തിലാക്കും.
ഇതിൻ്റെ പ്രശ്നങ്ങൾ മാറുന്നതിന് വേണ്ടി മഹാവിഷ്ണു ഭജനം ദോഷ ദോഷത്തിൻ്റെ ശക്തി കുറയ്ക്കും. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് ചികിത്സയിലൂടെ ചില സമ്പാ സന്താന ഭാഗ്യത്തിൻ്റെ ലക്ഷണവും കാണുന്നുണ്ട്. ഇവർക്ക് കൃഷ്ണനെ പ്രാർത്ഥിക്കുന്നത് കുറച്ച് കൂടുതൽ നല്ലതാണ്. കർക്കിടകക്കൂറ് പുണർതം നക്ഷത്രത്തിൻ്റെ കാലും പൂയം ആയില്യവും ചേർന്നിട്ടുള്ള നക്ഷത്രം കൂറാണ് കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുതൽ പല പല ആഗ്രഹങ്ങളെ സാധിക്കുന്ന വർഷമാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ജോലി ഭാരം വർദ്ധിക്കാനിടയുണ്ട്. പുതിയ സംരംഭം ആരംഭിക്കാൻ കഴിയും. ആരോഗ്യം ശ്രദ്ധിക്കുക. അകന്നു കഴിയുന്ന ദമ്പതികൾ തമ്മിൽ ഒന്നിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഉദ്യോഗസ്ഥർക്ക് ആഗ്രഹിച്ച സ്ഥലം മാറ്റത്തിൽ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പുണ്യസ്ഥലങ്ങൾ ദർശിക്കാനിട വരും. കുടുംബത്തിൽ സമാധാനം നിലനിൽക്കും. സ്വന്തമായി ഭൂമി വാങ്ങാനുള്ള സാധ്യതയൊക്കെ ഉണ്ടാവും. ചിങ്ങക്കൂറാണ് മകം പൂരം ഉത്രത്തിൻ്റെ കാലം ചേർത്തിട്ടുള്ള ചിങ്ങക്കൂറ്. ഈ രാശിയിൽ ജനിച്ചവർക്ക് ദൈവാധീനം കാലഘട്ടമാണത്. ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരാനുള്ള അനുഭവം ഈ സമയത്തുണ്ടാകും. സർക്കാർ ജീവനക്കാർ ഉദ്ദേശിച്ച സ്ഥലമാറ്റം ലഭിക്കാനിടയുണ്ട്. അന്യദേശ യാത്രയ്ക്ക് പരിശ്രമിക്കുന്നവർക്കത് സാധ്യമാകും. ഭാഗ്യം കൊണ്ട് ചില കാര്യങ്ങൾ നേടിയെടുക്കാം. യുവാക്കളുടെ വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാൻ സാധ്യതയുണ്ട്. ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം പ്രതീക്ഷിക്കാം. പൂർണ്ണ പൊതുവിൽ പൂർണ്ണമായും നല്ല ഒരു സമയമായി കാണാം. കന്നിക്കൂറ് ഉത്രത്തിൻ്റെ മുക്കാലും അത്തം ചിത്രകാലം ചേർത്തിട്ടുള്ളതാണ്. ഈ വർഷം ഈ രാശിയിൽ ജനിച്ചവർക്ക് ഗുണദോഷ സമ്മിശ്രമായ വർഷമാണ് ഉണ്ടാകുക. ദൈവാനുഗ്രഹം ഒരുവിധമുള്ള ഒരു കാലഘട്ടമാണ്. പ്രാർത്ഥനകളും പുണ്യകർമ്മങ്ങളും മുടങ്ങാതെ നടത്തുക. പുതിയ സംരംഭങ്ങൾ പണം മുടക്കാൻ പറ്റിയ കാലമല്ല. അപകട സാധ്യതയുണ്ട് സാധ്യതയുണ്ട്. അതിനാൽ അല്പം ശ്രദ്ധിക്കുക. വീട് വിട്ട് നിൽക്കുന്ന കാര്യത്തിൽ, പണമിടപാടുകൾ നടത്തുന്ന കാര്യത്തിലൊക്കെ അല്പം ശ്രദ്ധിക്കുക. കൂടുതൽ പ്രശ്നങ്ങളുള്ള ബാധ്യതയായ വിഷയങ്ങളിൽ ഇടപെടാതിരിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഈ ദോഷങ്ങൾ മാറാനായി നിങ്ങൾക്ക് ശിവപ്രീതി വരുത്തുന്നത് നല്ലതാണ്. തുലാക്കൂറാണ്. ചിത്തിര അരയും ചോതി വിശാഖം മുക്കാലും ചേർന്നുള്ള രാശി ജനിച്ചവർക്ക് ഈശ്വരാധീനം അനുഭവപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. അവിവാഹിതരായ യുവതി യുവാക്കൾക്ക് വിവാഹം നടക്കും. പുതിയ ഉദ്യോഗസ്ഥർ പ്രവേശിക്കാൻ നീണ്ട് പ്രവേശിക്കുന്നത് നടക്കുമെങ്കിലും കുറച്ച് സാ കാലതാമസം അക്കാര്യത്തിലുണ്ടാകും. സ്ഥാനമാറ്റത്തിന് തടസ്സങ്ങൾ സാധ്യതയുണ്ട്. സന്താന സൗഭാഗ്യം പ്രതീക്ഷിക്കാം. അകന്നു കഴിഞ്ഞവർ തമ്മിൽ ഒന്നിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ബിസിനസ്സുകൾ വിജയിക്കാനുള്ള ശ്രമം നമുക്ക് ചിലപ്പോൾ അല്പം പരാജയപ്പെട്ടെന്ന് നിന്നേക്കാം. എന്നാലും നമുക്ക് ചില സാധ്യതകൾ അതിലുമുണ്ട്. ഈ ദോഷദുരിതങ്ങൾ മാറാൻ നിങ്ങൾക്ക് സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. വൃശ്ചികക്കൂറ് വിശാഖത്തിൻ്റെ കാലും അനിഴവും തൃക്കേട്ടയും ചേർന്നിട്ടാണ്.
വൃശ്ചികക്കൂറിൽ അവിവാഹിതരായ യുവതി യുവാക്കൾക്ക് മംഗല്യഭാഗ്യം പ്രതീക്ഷിക്കാം. വിദേശയാത്രയ്ക്ക് അനുകൂലമായ വർഷമാണ്. സാമ്പത്തിക ഞെരുക്കം ഉണ്ടാകാൻ ഇടയുണ്ട് ഉണ്ട്. കൂടാതെ തന്നെ മാതൃതുല്യവര മാതൃതുല്യരായവരുടെ ആരോഗ്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. കുടുംബത്തിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടാകാം. പുതിയ സംരംഭങ്ങൾക്ക് കാലം അനുകൂലമായ സമയം ആണ്. മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ ഇടയിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അത്തരത്തിലുള്ള അപവാദങ്ങൾ കേൾക്കാനിടയുണ്ട്. ശനീശ്വര പ്രീതിയും പ്രാർത്ഥനയും ഭദ്രകാളി ദേവ ദേവി ദർശനവും ഗുണകരമായ കാര്യത്തെ കൂട്ടുന്നതിനും ദോഷങ്ങൾ കുറയ്ക്കാനും നല്ലതാണ്. ധനുക്കൂറാണ്. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ കാലം ചേർന്നിട്ടുള്ളതാണ് ഈ കൂറ്. ദൂരസ്ഥലത്തേക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. സാമ്പത്തിക പുരോഗതിയിൽ സ്ഥിരത കൈവരും. വിദ്യാർത്ഥികൾ ഉന്നത പരീക്ഷ വിജയിക്കും, വിജയം നേടും. കുടുംബജീവിതം സന്തോഷകരമാവും. കുട്ടികളല്ലാ ഇല്ലാത്ത ദമ്പതികൾക്ക് ചികിത്സയിലൂടെ സന്താന സൗഭാഗ്യം പ്രതീക്ഷിക്കാം. ആരോഗ്യം തൃപ്തികരമാകും. അന്യനാട്ടിൽ കഴിയുന്നവർക്ക് അവിടെ നിന്ന് വീട് നിൽക്കാനോ അല്ലെങ്കിൽ ഫ്ലാറ്റ് വാങ്ങാനുള്ള അവസരമൊക്കെ ഉണ്ടാകും. പൊതുവിൽ ഗുണകരമായ ഒരവസ്ഥയായിരിക്കും നമുക്ക് ഈ കൂറുകാർക്ക് ലഭിക്കുക. അടുത്ത മകരക്കൂറാണ്. ഉത്രാടം മുക്കാലും തിരുവോണം അവിട്ടത്തിൻ്റെ കാലം ചേർന്നിട്ടുള്ള ഒരു കൂറാണ് മകരക്കൂറ്. പുതിയ വീട്, പുരയിടം അല്ലെങ്കിൽ ഫ്ലാറ്റ് ഇതൊക്കെ സ്വന്തമാക്കാനും അതേപോലെ പ്ലാനിങ്ങിലൂടെ വരുമാന വർധനവും കുടുംബജീവിതത്തിൽ സന്തോഷകരമായ അവസ്ഥയും വീട്ടിൽ മംഗളകർമ്മങ്ങൾക്ക് അവസരവും ദൈവാധീനമുള്ള സമയത്തിനാൽ പലതും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സാധിക്കാൻ ഇടയുണ്ട്. ചില തടസ്സങ്ങളുണ്ട്, പക്ഷേ അത് തരണം ചെയ്യാനുള്ള അവസരം നമുക്ക് ലഭിക്കും. വിവാഹന സാധ്യത, വിദ്യാർത്ഥികൾ പഠനത്തിൽ തൽപരരാകാനിടയുണ്ട്. പ്രവർത്തനങ്ങൾക്ക് നല്ല മാറ്റവും ഒക്കെ പ്രതീക്ഷിക്കാൻ കഴിയുന്നൊരു സമയമാണ് മകരക്കൂറുകാർക്കുള്ളത്. കുംഭമാണ്. അവിട്ടത്തിൻ്റെ അരയും ചതയം പൂരുരുട്ടാതി മുക്കാലും ചേർന്നിട്ടുള്ള ഈ വർഷം സാമ്പത്തിക ഇടപാടുകൾ കരുതലോടെ വേണം നടത്താൻ. ധനനഷ്ടം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ദൂരരാശിയിലേക്ക് സ്ഥലമാറ്റം ലഭിക്കാം ഇടയുണ്ട്. പുണ്യകർമ്മങ്ങൾ പ്രാർത്ഥനയും മുടങ്ങാതെ അനുഷ്ഠിക്കണം. യുവതി യുവാക്കൾ വിദേശത്ത് ഉദ്യോഗം ലഭിക്കാൻ സാധ്യത കാണുന്നുവെങ്കിലും ചില തടസ്സങ്ങളുണ്ട്. പല പല കാര്യങ്ങളിലും അലസത മൂലം നഷ്ടം വരാനിടയുണ്ട്. ആരോഗ്യം ശ്രദ്ധിക്കണം. ഇവരും ശനിക്ഷേത്രം ദർശനവും പ്രാർത്ഥനയും ശിവ ജലധാര കൂവളമാല അർച്ചന ഇത്യാദി കാര്യങ്ങൾ ചെയ്താൽ നന്നായിരിക്കും. മീനക്കൂറാണ്. പൂരുരുട്ടാതി കാലു ഉത്രട്ടാതി രേവതി ഈ നക്ഷത്രങ്ങളെ ചേർന്നുള്ള ശനി ഏഴര ശനിദോഷം സമയമാണ്. കുടുംബജീവിതം സന്തോഷം ആയി നിറഞ്ഞു നിൽക്കാനായുള്ള പ്രാർത്ഥന നമുക്ക് ഈ സമയത്ത് നന്നായിട്ടുണ്ടാകണം. ഉണ്ടായിക്കിടന്ന ചില കാര്യങ്ങൾ പുനരാരംഭിക്കാനുള്ള ശ്രമം, നിയമം മൂലം ചില തടസ്സങ്ങൾ ഇതൊക്കെ ഉണ്ടാകും. വിദ്യാർത്ഥികൾ ലോബി ജോലി ലഭിക്കാൻ പുണ്യകർമ്മങ്ങൾ ഒക്കെ ചെയ്ത് പ്രാർത്ഥിച്ചാൽ നന്നായിരിക്കും. ക്ഷേത്ര ദർശനം മറ്റു കാര്യങ്ങളൊക്കെ ചെയ്താൽ ഈ കാര്യങ്ങളുടെ ദോഷദുരിതങ്ങളും തടസ്സങ്ങളും മാറാനായി നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. എന്തായാലും ഇരുപത്തേഴ് നക്ഷത്രത്തിലും പെട്ട എല്ലാവർക്കും ചില സമ്മിശ്രമായ പ്രതികരണം എല്ലാ വർഷത്തെ പോലെ ഈ വർഷവും വിഷുവിനുണ്ട്. എങ്കിലും ഭഗവാന്റെ Darshanam, പ്രാർത്ഥന ഇത്യാദി കാര്യങ്ങൾ എല്ലാ ദോഷങ്ങളും ദുരിതങ്ങളെയും മാറ്റുമെന്നാണ് നമ്മുടെ ആചാര്യന്മാരുടെ വചനം. അതിനാൽ കഴിയുന്ന പ്രാർത്ഥനയിൽ പങ്കെടുക്കുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക, സത്യസന്ധത പുലർത്തുക, ഈശ്വരനോട് അടുത്തിടപഴകാൻ ശ്രമിക്കുക, നല്ല പ്രവൃത്തികൾ ചെയ്യുക. ഇതൊക്കെ കൊണ്ട് ദോഷങ്ങളും ദുരിതങ്ങളും മാറി നല്ലൊരവസ്ഥയിലേക്ക് എത്താൻ ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ല ഒരു വിഷു ആശംസിക്കുന്നു. നമസ്കാരം.